അസ്സലാമു അലൈക്കും, നമസ്കാരം പ്രിയപ്പെട്ട സഹോദരങ്ങളെ. നമ്മളുടെ സഹനയാത്ര അങ്ങനെ വാടാനപ്പള്ളിയിലെത്തിയിരിക്കുകയാണ്. ഇന്നലെ ഞാൻ ഇരുപതാം തീയതി വാടാനപ്പള്ളിയിൽ ഇവിടെ ഏകദേശം എത്തുമ്പോൾ ഒരു ഒമ്പത് പത്ത് മണിയായിരുന്നു. ഈ വാടാനപ്പള്ളി നോർത്ത് ജുമാ മസ്ജിദാണിത്. ഇതിവിടെ വന്ന് നോക്കിയപ്പോൾ മറ്റുള്ള മസ്ജിദുകളെ പോലെയല്ല കണ്ടത്. അതിൻ്റെ ഗേറ്റ് അവർ തുറന്നിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിവിടെ വന്നു, ഏകദേശം ഒരു പത്ത് മണി ആയിട്ടുണ്ടാവും. അവിടെ വന്ന് ഈ ഗേറ്റ് കുറ്റിയിട്ടിട്ടുണ്ടായിരുന്നു, പക്ഷേ അത് തുറക്കാൻ സാധിക്കുമായിരുന്നു. അങ്ങനെ ഞാൻ തുറന്നു. ഇന്നിപ്പോൾ ഞാനിത് അടച്ചിടുകയാണ്. അങ്ങനെ ഇവിടെ വന്നപ്പോൾ അസ്സലാമു അലൈക്കും, ഇവിടെ കുറേ മരണപ്പെട്ടു പോയ ആളുകളുടെ ഖബറുകളാണ് ആദ്യം തന്നെ കാണുക. പിന്നെ ഒരു വലിയ ഒരു വരാന്ത പോലെ ഉണ്ട്. അപ്പോൾ ഞാൻ ഈ ഭാഗം കണ്ടപ്പോൾ ആദ്യമൊക്കെ എനിക്ക് ഈ ഖബറും അതുപോലെ ഒരുപാട് ഖബറുകളൊക്കെ രാത്രി, പ്രത്യേകിച്ച് രാത്രി കാണുമ്പോൾ പേടി തോന്നുമായിരുന്നു. ഇപ്പം എനിക്കങ്ങനെ തോന്നാറില്ല. ഇപ്പോൾ ഒരു സന്തോഷമാണ് തോന്നാറ്. ഒരു കാലത്ത് ഞാനും മരണപ്പെട്ട് കഴിഞ്ഞാൽ ഇതുപോലെ ഒരു ഖബറിനടിയിൽ വന്ന് കിടക്കേണ്ടതാണല്ലോ. അപ്പോൾ ആ ഒരു സന്തോഷം, ആ ഒരു സമാധാനപരമായ ഒരു അവസാനത്തെ ഉറക്കം ലഭിക്കുന്ന ഒരു സ്ഥലം എന്ന രീതിയിൽ വളരെ സന്തോഷം തോന്നാറുണ്ട്. ഇവിടെ ഒരു മഹാനായ ഒരു വ്യക്തിയുടെ ഖബർ കൂടി നമുക്ക് അവിടെ കാണാം. പിന്നെ നമുക്ക് കാണാവുന്നത് ഒരു വരാന്തയാണ്. ഈ വരാന്തയിലാണ് എനിക്കിവിടെ ഇന്നലെ കിടന്നുറങ്ങാൻ സാധിച്ചത്. അതിനുള്ള ഒരു അവസരം നൽകി ഈ ഒരു പള്ളിയുടെ കമ്മിറ്റിക്കാരോട് നന്ദി പറയാണ്. കാരണം ഇങ്ങനൊരു സൗകര്യം ഇവിടെ ചെയ്തു വെച്ചല്ലോ അവർ. അത് മുൻകൂട്ടി കണ്ടുകൊണ്ട് ഏതെങ്കിലും യാത്രക്കാർ ഏതെങ്കിലും കാരണവശാൽ വന്നാൽ ഈ ഖബറുകളുടെ അടുത്ത് അവരുടെ ആ സ്നേഹത്തോടു കൂടിയുള്ള ആ ഒരു പരിചരണത്തോടു കൂടി നമുക്കിവിടെ കിടക്കാനുള്ള ഒരു സൗകര്യം ഇവർ ചെയ്തു തന്നിട്ടുണ്ട്. ഇവിടെ ക്യാമറയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് സേഫ്റ്റിക്ക് വേണ്ടിയിട്ട്. പിന്നെ ഇതിന് പുറകിലോട്ട് അങ്ങോട്ട് പോയാൽ ബാത്റൂം സൗകര്യം കാര്യങ്ങളൊക്കെ ഓൾറെഡി ചെയ്തു വെച്ചിട്ടുണ്ട്. അതുപോലെ നമസ്കരിക്കേണ്ടവർക്ക് നമസ്കരിക്കാം, റെസ്റ്റ് എടുക്കേണ്ടവർക്ക് റെസ്റ്റ് എടുക്കാം. ഇവിടെ ഭക്ഷണത്തിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ട് തോന്നണു, അത് അപ്പുറത്ത് കണ്ടു എന്തൊക്കെയോ. പിന്നെ അതുപോലെ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഇവിടെയാണ് എൻ്റെ ഷൂസ് വെച്ചത്. ആ ഷൂസിന് പ്രത്യേകതയുണ്ട്. അത് എനിക്ക് കാലിനൊരു വേദനയുള്ള ആൾ കൂടിയാണ്. അപ്പോൾ അതിന് വേദനിക്കാത്ത രീതിയിലുള്ള ഷൂസാണ്, കുറച്ച് വില കൂടിയ ഷൂസാണ്. അതൊരെണ്ണം കാണാതെയായി, അതൊരു നായ കടിച്ചു കൊണ്ടുപോയി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി എൻ്റെ നടത്തം അവസാനിക്കുമോ, എനിക്ക് ഇനിയിപ്പോൾ ഒരു ഷൂസ് വാങ്ങാനുള്ള പൈസ എൻ്റെ കയ്യിലില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ എന്ത് ചെയ്യും, ഒരു ഷൂസേ ഉള്ളൂ.
കുറേ നേരം ഇങ്ങനെ വളരെ വേദനയോടുകൂടി നിന്നു. കുറേ കഴിഞ്ഞിട്ട് ഞാൻ ഈ കബറുകളുടെ ഇടയിലൂടെ ഇങ്ങനെ നടന്ന് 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 കുറേ അങ്ങോട്ട് പോയപ്പോൾ ആ ഷൂസ് എനിക്ക് കിട്ടി. എന്തായാലും ആ ഷൂസ് കിട്ടിയപ്പോൾ ഞാൻ വേഗം കൊണ്ടുപോയിട്ട് വണ്ടിയിൽ കൊണ്ടുപോയി പൂട്ടി വെച്ചു. അപ്പോൾ ഞാനൊരു സാധാരണ ഒരു ചെരുപ്പ് ഇട്ടിട്ടാണ് നിൽക്കുന്നത്. ഈ ചെരുപ്പ് എന്തായാലും നായ കൊണ്ടുപോയില്ല, കൊണ്ടുപോയാലും കുഴപ്പമില്ല, അത് നമുക്ക് വാങ്ങാൻ പറ്റും. മറ്റേത് എനിക്ക് വാങ്ങാൻ പറ്റാത്തൊരു വിലയുള്ള ഒരു ഷൂസാണ്. അത് അന്ന് അതങ്ങനെ ഒരു ഷൂസ് വാങ്ങിയതുകൊണ്ട് എനിക്ക് കാലുവേദന ഇല്ലാതെ നടക്കാൻ പറ്റി. ഇവിടെ ഒരു കുളം ഉണ്ട്, പഴയ കാലത്തെ ഒരു കുളമാണ്. പിന്നെ അപ്പുറത്ത് ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഈ പള്ളിയിൽ മൺമറഞ്ഞു പോയ ഒരു മഹാന്റെ കബറിടം ഉണ്ട് എന്ന് പറഞ്ഞല്ലോ, അത് ഇവിടെയാണ്. ഇതിനകത്ത് കൂടെ നോക്കിയാൽ നമുക്ക് കാണാം, അദ്ദേഹത്തിൻ്റെ കബറിടം കാണാം. അദ്ദേഹത്തിന് സലാം പറയാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പണ്ട് ജീവിച്ചിരുന്ന ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്തിരുന്ന ആളുകളാണ് മൺമറഞ്ഞു പോയ മഹാന്മാരുടെ കബറിടങ്ങളാണ് ഇങ്ങനെ സൂക്ഷിക്കാറ്. അവിടെ നമുക്ക് വന്നിട്ട് അവരെ കാണാം, അത് അവരെ അവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അതുപോലെ നമുക്കും അതുപോലെയൊക്കെ ആവാൻ വേണ്ടി പരിശ്രമിക്കുകയൊക്കെ ചെയ്യാം. അസ്സലാമു അലൈക്കും എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അപ്പം ഞാൻ ഇതുപോലെയാണ് എൻ്റെ മനസ്സിലാദ്യം ഉണ്ടായിരുന്നത്. എല്ലാ ആരാധനാലയങ്ങളും നമുക്ക് എല്ലാ മനുഷ്യർക്കും സേവനം ചെയ്യുന്നതിന് വേണ്ടി ഇങ്ങനെ തുറന്നിട്ടിരിക്കുകയായിരിക്കുമെന്നാണ് എൻ്റെ ആദ്യത്തെ വിചാരം. പിന്നീടാണ് എനിക്ക് മനസ്സിലായത് ഓരോ ആരാധനാലയങ്ങളും ഓരോ കമ്മിറ്റികളുടെ കീഴിലാണ്. അവർ ഗ്രൂപ്പായി തീരുമാനിക്കുന്ന തീരുമാനങ്ങളാണ് അവിടെ നടപ്പിൽ വരുത്തുന്നത്. അത് പുറത്ത് നിന്ന് ഒരു സമയം കഴിഞ്ഞാൽ ഫുള്ളായിട്ട് അടച്ചു പൂട്ടിയിടാൻ അവർ തീരുമാനിച്ചാൽ അതങ്ങനെയാ നടക്കുകയുള്ളൂ. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എല്ലാ ആരാധനാലയങ്ങളുടെയും കമ്മിറ്റി അതുപോലെ അവരുടെ ഭരണം നടത്തുന്ന ആളുകളോടാണ്. നിങ്ങൾ വഴിയിലൂടെ പോകുന്ന ഒരാൾക്ക് വന്ന് അദ്ദേഹത്തിനൊന്ന് നമസ്കരിക്കണം എന്നുണ്ടെങ്കിൽ നമസ്കരിക്കാനും, ബാത്റൂമിലോ മറ്റോ പോകാൻ ആവശ്യമുണ്ടെങ്കിൽ അതിനും, അതുപോലെ ചെറിയൊരു വരാന്തയെങ്കിലും നിങ്ങൾ ബാക്കിയിടണം എന്നാണ് എനിക്ക് അപേക്ഷിക്കാനുള്ള സ്നേഹത്തോടു കൂടി. ഇതൊക്കെ ഓരോ മുസ്ലിമിൻ്റെയും അവകാശമാണ് എന്നൊക്കെയാണ് ഞാൻ മുൻപ് കരുതിയിരുന്നത്. പക്ഷേ ഇപ്പം എനിക്ക് മനസ്സിലാവുന്നത് അതൊക്കെ ഈ ആരാധനാലയങ്ങൾ ഭരിക്കുന്നവരുടെ ഔദാര്യത്തോടു കൂടി ലഭിക്കേണ്ട കാര്യമാണെന്നാണ് എനിക്ക് മനസ്സിലായത്. എന്തായാലും ഏത് രീതിയിലാണെങ്കിലും പാവപ്പെട്ട ആളുകൾക്ക് ഒരു സഹായം ചെയ്യാനുള്ള സന്നദ്ധത എല്ലാ കമ്മിറ്റിക്കാരും ചെയ്യണം എന്ന് തന്നെയാണ് എനിക്ക് അപേക്ഷിക്കാനുള്ളത്. മുൻപൊക്കെ ഞാൻ വഴക്കുണ്ടാക്കിയിരുന്നു, ഇങ്ങനെ ഇത് എന്തുകൊണ്ടാണ് ഇത് അടച്ചിടുന്നത്, അടച്ചിടാൻ പാടില്ലല്ലോ, ഇത് എനിക്കും കൂടി അവകാശമുള്ളതല്ലേ എന്നൊക്കെ പറഞ്ഞിരുന്നു. പിന്നീട് എനിക്ക് മനസ്സിലായി ഇതങ്ങനെ ആർക്കും അവകാശമുള്ളതല്ല, ചില ആളുകളുടെ കയ്യിലുള്ള അല്ലെങ്കിൽ അവരുടെ ഔദാര്യത്തിൽ കിട്ടേണ്ട സംഭവമാണെന്ന് പിന്നീട് എനിക്ക് മനസ്സിലായി. പക്ഷേ ഇത് ഈ ഒരു മുസ്ലിം ദേവാലയങ്ങളും മാത്രമല്ല, ക്രിസ്ത്യൻ ദേവാലയങ്ങളും അടച്ചിടുന്നുണ്ട്, അമ്പലങ്ങളും അടച്ചിടുന്നുണ്ട്, എല്ലാം അടച്ചിടുന്നുണ്ട്. പക്ഷേ നിങ്ങളെല്ലാ ആരാധനാലയങ്ങളും ഭക്തരായ ജനങ്ങൾക്ക് അല്ലെങ്കിൽ പാവപ്പെട്ട ആളുകൾക്ക് വേണ്ടി തുറന്നു കൊടുക്കണമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഒരു സ്ഥലത്ത് ഞാൻ ചെന്ന് ചോദിച്ചപ്പോൾ അങ്ങനെ തുറന്നു കൊടുത്തു കഴിഞ്ഞാൽ ഈ കാണുന്ന ഭിക്ഷക്കാരും അതുപോലെയുള്ള എല്ലാ ആളുകളും വന്ന് ഇവിടെ കിടപ്പാവും എന്നാണ് പറയണത്. അപ്പം അങ്ങനെയുള്ള ആളുകൾക്കൊരു കൺട്രോൾ വെച്ചുകൊണ്ട് യാത്രക്കാരാണെന്ന് മനസ്സിലായി അവർക്ക് അലോഡ് ചെയ്യുന്ന പോലെ ഒക്കെ ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിൽ നല്ലത്. വേണമെന്ന് ഞാൻ നിർബന്ധമൊന്നും പറയണില്ല, നിങ്ങളുടെയൊക്കെ ഇഷ്ടം പോലെ ചെയ്താൽ മതി. എന്തായാലും ഇതുപോലെ ഇനിയിപ്പോൾ നാളെ എവിടെയാണ് കിടക്കാൻ പറ്റുകയെന്ന് എനിക്കറിയില്ല. അങ്ങനെ പോകുന്നുണ്ട്. എന്തായാലും ഏതെങ്കിലുമൊക്കെ സ്ഥലത്ത് എത്തുന്നുണ്ട്. അതുപോലെ ഇന്നലെ ഒരു സഹോദരനെ കണ്ടു. അദ്ദേഹം ഒരുപാട് എന്നോട് ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല എന്നുള്ള രീതിയിലൊക്കെ സംസാരിച്ച് വളരെ തർക്കങ്ങളാണ് കൊണ്ടുവരുന്നത്. നമുക്ക് തർക്കത്തിനോട് താല്പര്യമില്ല. ഒന്നാമത് ആരെങ്കിലും മനസ്സിലാക്കുന്ന ആളുകളുണ്ടെങ്കിൽ, വിജ്ഞാനം നേടാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ മാത്രം അവർ മാത്രം ഈ പുസ്തകം വായിച്ചാൽ മതി. നമുക്ക് നിർബന്ധമായിട്ട് അടിച്ചേൽപ്പിക്കുന്ന ഒരു പുസ്തകമൊന്നുമല്ല. എല്ലാ മതഗ്രന്ഥങ്ങളിലുമുള്ള കുറേ ഉപദേശങ്ങൾ ഒരു ബുക്കിലാക്കി എന്നുള്ളൂ. അപ്പോൾ അത് ആവശ്യമുള്ളവർക്ക് അത് വായിക്കാം, അല്ലാത്തവർക്ക് വായിക്കാതിരിക്കാം. ആരും എന്നെ ആ പുസ്തകം എഴുതിയതിൻ്റെ പേരിൽ ഉപദ്രവിക്കാനോ അല്ലെങ്കിൽ തർക്കിക്കാനോ ഒന്നും വന്നാൽ എനിക്ക് അതിനുള്ള സമയവുമില്ല, താല്പര്യവുമില്ല. എന്തായാലും എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് harisraj വീണ്ടും കാണാം അടുത്ത ദിവസം.